കിരീടപ്രതീക്ഷയുമായി ഈ IPL-എത്തിയ ഹൈദരാബാദിന്റെ മോഹങ്ങൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് മഴ വില്ലനായതോടെ പ്ലേ ഓഫ് കടക്കാതെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായി. ഉജ്ജ്വലമായി പന്തെറിഞ്ഞ ഹൈദരാബാദ് വെറും 133 റൺസിൽ ഡൽഹി ഒതുക്കിയ ശേഷം പിന്നീടെത്തിയ മഴ മൂലം ഒരു പന്ത് പോലും എറിയാൻ കഴിയാതെ മത്സരം ഉപേക്ഷിക്കുകയായിരുന്നു. ഇതോടെ 11 മത്സരങ്ങളിൽ നിന്നും 7 പോയിന്റ് മാത്രമുള്ള SRHന് ശേഷിക്കുന്ന മത്സരങ്ങൾ കൂടി വിജയിച്ചാലും ലഭിക്കാവുന്ന പോയിന്റ് 13 മാത്രമാണ്. നിലവിൽ 13 പോയിന്റിന് മുകളിൽ 4 ടീമുകളുള്ളതിനാൽ ഹൈദരാബാദിന്റെ ഈ സീസൺ നിരാശയുടേതായി മാറി. പക്ഷേ 11 മത്സരത്തിൽ നിന്നും 13 പോയിന്റ് ലഭിച്ച ഡൽഹിയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമായിരിക്കുകയാണ്. മത്സരത്തിൽ ടോസ് വിജയിച്ച ഹൈദരാബാദ് ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കേരള ക്രിക്കറ്റ് നായകൻ സച്ചിൻ ബേബി സീസണിൽ ആദ്യമായി കളത്തിലിറങ്ങിയ പോരാട്ടം കൂടിയായിരുന്നിത്. ഒന്നാം പന്തിൽ തന്നെ കരുൺ നായരെ 0-ന് പുറത്താക്കി മികച്ച തുടക്കമാണ് നായകൻ കമിൻസ് ഹൈദരാബാദിനായി നൽകിയത്. മൂന്നാം ഓവർ ആദ്യ പന്തിൽ ഡുപ്ലസിയെ കിഷന്റെ കയ്യിലെത്തിച്ച് കമിൻസ് രണ്ടാം ഡൽഹി വിക്കറ്റും സ്വന്തമാക്കി. പിന്നീട് അഞ്ചാം ഓവർ ആദ്യ പന്തിൽ അഭിഷേക് പോറലിനെ വീണ്ടും കിഷന്റെ കയ്യിലെത്തിച്ച് ഡൽഹിയെ കമിൻസ് ഞെട്ടിച്ചു. ആറാം ഓവറിൽ ഡൽഹി ക്യാപ്റ്റൻ അക്ഷർ പട്ടേലിനെ വീഴ്ത്തി ഹർഷൽ പട്ടേൽ ഡൽഹിയുടെ നാലാം വിക്കറ്റും സ്വന്തമാക്കി. പവർ പ്ലേ അവസാനിക്കുമ്പോൾ 26-ന് 4 എന്ന ദയനീയ സ്കോറിലായിരുന്നു ഡൽഹി. ഓരോ ഓവറിന് ശേഷം ഡൽഹിയുടെ വിശ്വസ്ത താരം രാഹുൽ കൂടി മടങ്ങിയതോടെ ടീം സ്കോർ 50 പോലും കടക്കുമോ എന്ന ആശങ്കയിലായിരുന്നു ആരാധകർ. എന്നാൽ വിപ്രാജ് നിഗം സ്റ്റബ്സ് കൂട്ടുകെട്ട് പൊരുതിയതോടെ സ്കോർ 50 കടന്നുവെങ്കിലും നിഗം റണ്ണൌട്ടായത് ഡൽഹിക്ക് വീണ്ടും തിരിച്ചടിയായി. തുടർന്ന് ഒത്തുചേർന്ന അശുതോഷ് സ്റ്റബ്സ് സഖ്യം പിടിച്ചു നിന്ന് ഡൽഹി സ്കോർ 100 കടത്തി. അവസാന ഓവറിൽ അശുതോഷ് പുറത്താവുമ്പോൾ 26 പന്തിൽ 2 ഫോറും 3 സിക്സും ഉൾപ്പെടെ 41 റൺസ് നേടിയിരുന്നു. ഡെത്ത് ഓവറുകളിൽ നന്നായി പന്തെറിഞ്ഞ ഹൈദരാബാദ് 133-ന് 7 എന്ന ചെറിയ സ്കോറിലാണ് ഡൽഹിയെ തളച്ചത്. 4 ഓവറിൽ 19 റൺസിന് 3 വിക്കറ്റ് നേടിയ ക്യാപ്റ്റൻ കമിൻസാണ് ബൗളർമാരിൽ മികച്ചു നിന്നത്. ജയദേവ് ഉനദ്കട്ട് 4 ഓവറിൽ 13 റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റും നേടിയിരുന്നു. ആദ്യ ഇന്നിംഗ്സ് കഴിഞ്ഞ ശേഷം മഴ എത്തിയതോടെ ഹൈദരാബാദിന് ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ദീർഘനേരത്തെ കാത്തിരിപ്പിന് ശേഷം മത്സരം ഉപേക്ഷിക്കുകയായിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.